ഇവിടെ ഇങ്ങനെ നടന്നൊരു സ്ഥലത്തൊന്ന് സ്ഥലമൊന്നും വന്ന് കാണണം എന്ന ആഗ്രഹത്താൽ വരുന്നു ഡാർക്ക് ടൂറിസമാണ് ഡാർക്ക് ടൂറിസത്തെ എല്ലാ നിലയിലും നമ്മൾ എതിർക്കണം ഡിസാസ്റ്റർ ടൂറിസം അഥവാ ഡാർക്ക് ടൂറിസത്തെ ഒരു തരത്തിൽ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല അതുകൊണ്ട് ഇതിൽ എല്ലാവരും സഹകരിക്കണം കർക്കശ നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് നല്ല അർത്ഥത്തിൽ തന്നെ വരുന്നവരും ഇത് മനസ്സിലാക്കണം കേരളത്തിന്റെ പല ഭാഗത്തുള്ളവരും ലോകത്തിന്റെ പല ഭാഗത്തുള്ളവരും ശരീരം അവിടെയാണെങ്കിലും മനസ്സ് ഇവിടെയാണ് മനസ്സ് ഈ രക്ഷാദൗത്യത്തോടൊപ്പമാണ് അത് തന്നെയാണ് ഏറ്റവും വലിയ പങ്കാളിത്തം നമ്മൾ ശാരീരിക ഫിസിക്കൽ പ്രസൻസിന്റെ ആവശ്യം അത്രത്തോളം ഇല്ല അത് മനസ്സിലാക്കണം ഇപ്പോ പല വീടുകളിൽ നിന്ന് ആള് പോകുന്നു അവിടെ മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ മറ്റു ക്യാമറയിലോ ഒക്കെ അത് പകർത്താൻ വേണ്ടി ആളുകൾ വരുന്ന ഒരു നിയന്ത്രണമില്ലാതെ വരുന്ന സ്ഥിതി വരുമ്പോൾ നമുക്ക് അതിന്റെ പല പ്രയാസങ്ങളുണ്ട് അപ്പോൾ അതിലൊന്നും നമുക്ക് ഒരു നിലപാട് സ്വീകരിക്കാതെ പോകാൻ പറ്റില്ല കർക്കശ നിലപാടിൽ സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഇത് വേറെ തെറ്റായ മനസ്സോട്ടൊന്നും വരുന്നതായിരിക്കില്ല പക്ഷെ ഇതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുണ്ട് പ്രയാസങ്ങളുണ്ട് അപ്പൊ അത് കണ്ടറിഞ്ഞ് പൊതുവെ ജനങ്ങളിതിൽ നല്ല നിലപാട് സ്വീകരിക്കണം മഹാമഹാഭൂരിപക്ഷം ആ നിലയിൽ തന്നെ സ്വീകരിച്ചാണ് പോകുന്നത് ഇപ്പൊ സ്വാഭാവികമായിട്ടും ജനപ്രതിനിധികളോ അല്ലെങ്കിൽ മറ്റു പ്രധാന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരോ വരണം അതിലൊന്നും ഒരു തെറ്റുമില്ല അതൊക്കെ വരണം അവരുടെ ഉത്തരവാദിത്തമാണ് അവർ വരുന്നതും ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും അവരുടേതായ നിർദ്ദേശങ്ങൾ നൽകുക അതെല്ലാം ഞാൻ ഉദ്ദേശിച്ചു ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ആംഗിളാണ് ആ ആംഗിൾ വളരെ ഗൗരവത്തോടെ നമ്മൾ കാണത്തിണ്ട് അനാവശ്യമായി ആളുകൾ ഇവിടെ വരികയും അത് ഉണ്ടാക്കുന്ന ഡിസാസ്റ്റർ ടൂറിസത്തിൻ്റെതായ പ്രശ്നങ്ങൾ അത് തടയുകയും ചെയ്യണം ഡിസാസ്റ്റർ ടൂറിസം ഓർ ഡാർക്ക് ടൂറിസം ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല നിങ്ങൾ അറിഞ്ഞോ നാലര ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടം സ്ഥിരതാമസമാക്കാം ഏത് ഒക്കുപേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ ഹെൽത്ത് കെയർ സയൻസ് ആൻഡ് ടെക്നോളജി എഞ്ചിനീയറിംഗ് ആൻഡ് മാത്തമാറ്റിക്സ് ട്രേഡ് ട്രാൻസ്പോർട്ട് അഗ്രികൾച്ചർ ആൻഡ് അഗ്രിഫുഡ് എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫോം ആയ ഇമ്ലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്